ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരും നല്ലവരും ഈശ്വരഭക്തരും സ്നേഹനിധികളുമായ എല്ലാ ദേശനിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കട്ടെ. മാനവകുലത്തെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, പാപത്തിന്റെ അഗാധ കൂപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം വിട്ട് ഈ താണഭൂമിയിലേക്ക് നന്മ വസിക്കാത്ത, പാപം മാത്രമുള്ള, തിന്മ മാത്രമുള്ള ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന യേശുക്രിസ്തു എന്ന ദൈവപുത്രനെ അല്പവാക്കുകളിൽ ഞങ്ങൾ പരിചയപ്പെടുത്തട്ടെ. മനുഷ്യൻ പാപിയാണ് എന്ന് വേദപുസ്തകം പറയുന്നു. അവന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ പലപ്പോഴും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും അവന് നന്മ ചെയ്യാൻ കഴിയാതെ തിന്മയിലേക്ക് വഴുതി വീഴുന്നത്. മനുഷ്യൻ പലപ്പോഴും നന്മ ചെയ്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ കുടുംബത്തിനകത്തും ആ സമൂഹത്തിലുമൊക്കെ നല്ലവരായി ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നന്മ ചെയ്യാൻ നമുക്ക് കഴിയാതെ, നമ്മൾ നല്ലത് മാത്രം സംസാരിക്കണമെന്ന് ചിന്തിച്ചാലും നല്ലത് സംസാരിക്കാൻ കഴിയാതെ, പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നതൊക്കെയും തെറ്റിദ്ധരിക്കപ്പെട്ട് അത് കുടുംബ പ്രശ്നങ്ങളായി സമൂഹത്തിൽ വിഷയങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രിയപ്പെട്ടവരിലൊക്കെ ക്രിമിനൽ വാസനകളായി ഈ പാപങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും ശുഭകരമായ വാർത്തകളല്ല. ഓരോ ദിവസവും നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് വീഴുന്ന വർത്തമാനകാല ദിനപത്രങ്ങൾക്കകത്ത് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ഗുണ്ടാ സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി 18ഉം 19ഉം വയസ്സുള്ള യൗവനക്കാർ മരിച്ചു വീഴുന്ന വാർത്തകൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, 3 വയസ്സും 5 വയസ്സും ഒക്കെയുള്ള കുഞ്ഞുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന അനുഭവങ്ങൾ, സ്വന്തം അപ്പനെയും അമ്മയെയും ഒക്കെ കൊലപ്പെടുത്തുന്ന അനുഭവങ്ങൾ, അപ്പനെയും അമ്മയും ഒക്കെ ഉപേക്ഷിക്കുന്ന അനുഭവങ്ങൾ, മാത്രമല്ല പിഞ്ചു കുഞ്ഞുങ്ങൾ, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഞെക്കിക്കൊല്ലുന്ന ആ അമ്മമാരുള്ള നാട്, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് നമ്മുടെ മുമ്പിൽ വന്ന് ഓരോ ദിവസത്തെയും വർത്തമാനകാല പത്രങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷത്ത് അത് പ്രവൃത്തികളായി പുറത്തു വരുന്ന പാപങ്ങളും, മറ്റൊരു തലത്തിൽ നമ്മുടെ മനസ്സിനകത്ത്, ഹൃദയത്തിനകത്ത്, വിചാരങ്ങൾക്കകത്ത്, ചിന്തകൾക്കകത്ത് കുടികൊള്ളുന്ന പാപങ്ങളും. എങ്ങനെ വന്നാലും മനുഷ്യന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. എന്നെ കേൾക്കുന്ന ആർക്കും പറയാൻ കഴിയില്ല എന്റെ ഹൃദയത്തിൽ പോലും ഞാൻ ഒരു തിന്മ ചിന്തിച്ചിട്ടില്ലെന്ന്. കാരണം സകല മനുഷ്യന്റെയും അകത്ത് തിന്മ കുടികൊള്ളുകയാണ്. അതാണ് പാപം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വിശുദ്ധനായിട്ടാ സൃഷ്ടിച്ചത്. വിശുദ്ധിയിൽ ദൈവത്തോടുകൂടെ ദൈവത്തോടുള്ള സമത്വത്തിലൊക്കെ ജീവിക്കാൻ വേണ്ടിയാ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാനാ സൃഷ്ടിച്ചത്. പക്ഷേ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധം ഉപേക്ഷിച്ചു. അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരവും സ്വന്തം താല്പര്യപ്രകാരവും ഒക്കെ അവൻ ജീവിക്കാൻ തുടങ്ങിയപ്പോ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ അനുഭവത്തെയാണ് വിശുദ്ധ ബൈബിൾ പാപമെന്ന് പറയുന്നത്. ആ പാപം സകല മനുഷ്യന്റെ മേൽ കുടികൊള്ളുകയാ. ദൈവം സൃഷ്ടിച്ച ആദിമ മനുഷ്യനായ ആദാം പാപം ചെയ്ത കാലം മുതൽ ആദാമിന്റെ മക്കളായി ഭൂമിയിൽ ജനിച്ചവരാണ് ബാക്കി സകല മനുഷ്യരും. ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, സിഖുകാരനാകട്ടെ, പാഴ്സിയാകട്ടെ, കേരളത്തിലുള്ളവനാകട്ടെ, ബംഗാളിയാകട്ടെ, ആരുമാകട്ടെ, ഏത് ദേശക്കാരനും ഭാഷക്കാരനും ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടായിരിക്കുന്നത്. ഏത് കുടുംബത്തിൽ ജനിച്ചാലും, വിദ്യാസമ്പന്നന്റെ കുടുംബത്തിൽ ജനിച്ചാലും, സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിൽ ജനിച്ചാലും, കുടിലിൽ ജനിച്ചാലും, വിദ്യാഭ്യാസം ഇല്ലാത്തവന്റെ വീട്ടിൽ ജനിച്ചാലും വേദപുസ്തകം പറയുന്നു സകലരും പാപിയാണ്. ഈ പാപിയായ മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ പലതരത്തിലുള്ള കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിൽ അറിയാം, ചാത്തോ അടിയന്തരോ സഞ്ചാരോ ധൂപപ്രാർത്ഥനകൾ, ഇങ്ങനെ നിരവധിയായ കർമ്മങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പെരുന്നാളുകൾ, നോമ്പുകൾ, നേർച്ചകൾ ഒക്കെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പരചുംബിയായ ആ ദേവാലയങ്ങളും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ ചെയ്ത് അവിടെയൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള കർമ്മങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യന്റെ അകത്ത് പാപം കുടികൊള്ളുകയാണ്. പാപിയായ മനുഷ്യന്റെ കൈകളിൽ നിന്ന് ദൈവം ഒന്നും സ്വീകരിക്കുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള മതപരമായ പ്രവൃത്തികൾ, ആത്മീയമെന്ന് പറഞ്ഞ് അവൻ ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികളൊന്നും കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ പാപിയായതുകൊണ്ട് പാപിയുടെ കരങ്ങളിൽ നിന്ന് ദൈവം യാതൊന്നും സ്വീകരിക്കുന്നില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് പാപമില്ലാത്ത ഒരു മനുഷ്യൻ, പരമപരിശുദ്ധനായ, പാപമില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത, ജന്മം കൊണ്ടോ കർമ്മം കൊണ്ടോ പാപം എന്തെന്ന് പോലും അറിയാത്ത ഒരുവൻ വേണം പാപത്തിന്റെ പരിഹാരം ചെയ്യാൻ. അങ്ങനെ മാത്രമേ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കാൻ കഴിയൂ. പാപം ചെയ്ത മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കണമെങ്കിൽ പാപമില്ലാത്ത ഒരു മനുഷ്യൻ അതിനെ പരിഹാരം ചെയ്യണം. അങ്ങനെ പാപമില്ലാത്ത ഒരു മനുഷ്യനായി സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ അവതരിച്ചു. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തു ആരാണ് എന്ന് ചോദിച്ചാൽ ദൈവമായിരുന്നു, പൂർണ്ണ ദൈവം. ദൈവത്തിന്റെ മഹത്വത്തിനകത്ത്, തേജസ്സിനകത്ത് സമ്പൂർണ്ണതയിൽ വസിച്ചവൻ. ദൈവത്തോടുള്ള തന്റെ മഹത്വം, ദൈവത്തോടുള്ള തന്റെ തേജസ്, ദൈവത്തോടുള്ള തന്റെ സമത്വം മുറുകെ പിടിച്ച് സ്വർഗത്തിലിരിക്കണമെന്ന് വിചാരിക്കാതെ ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു. സാധാരണ ഒരു മനുഷ്യനെ പോലെ ഭൂമിയിൽ ജനിച്ചു. ജനിച്ചത് കന്യകയിൽ നിന്ന. പ്രവാചകന്മാരുടെ പ്രവചനങ്ങൾക്ക് നിവർത്തി വരുത്തിക്കൊണ്ട് ഒരു കന്യകയിൽ നിന്ന് പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പുരുഷന്റെ ഇച്ഛയില്ലാതെ, പുരുഷ സ്പർശമേൽക്കാതെ ഒരു കന്യകയിൽ നിന്ന് ഭൂമിയിൽ ദൈവപുത്രൻ ഭൂജാതനാകുവാനിടയായി. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തു ഭൂമിയിൽ വന്നു. 33.5 തിരുവയസ്സ് വരെയും നമ്മിലൊരു മനുഷ്യനെ പോലെ സകല ബലഹീനതകളിലൂടെയും യേശു കടന്നുപോയി. എന്നാൽ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടു എന്ന വേദപുസ്തകം പറഞ്ഞത്. നാമും യേശുക്രിസ്തുവും തമ്മിൽ മനുഷ്യത്വത്തിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. യേശുവിൽ പാപമില്ലായിരുന്നു, എന്നാൽ നമ്മിൽ പാപം കുടികൊള്ളുകയാണ്. ഒന്ന്, യേശു പൂർണ്ണ ദൈവമായിരുന്നു, അപ്പോൾ തന്നെ യേശു പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ദൈവവും മനുഷ്യനുമായവൻ ഈ ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ഈ പ്രസംഗിക്കുന്ന എന്റെയും കേൾക്കുന്ന ദേശനിവാസികളുടെയും ഇന്നയോളം ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. യേശു സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചു. അതിനെ വേദപുസ്തകം പറയുന്നത് പാപിയായ മനുഷ്യനു വേണ്ടി യേശു ക്രിസ്തു പാപം ആയി മാറി. പാപിയായി മാറിയെന്നല്ല, പാപമായി മാറി. സകല മനുഷ്യന്റെയും പാപം യേശു സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ആ യേശുവിനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അങ്ങനെ സകല ലോകത്തിന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചവനായി ഉലക സ്ഥാപനത്തിനു മുമ്പേ ദൈവത്തിന്റെ പദ്ധതിയിൽ അനാദിയിലുണ്ടായിരുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടായ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീർന്നു. കാൽവരിയുടെ മലമുകളിൽ രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ മനുഷ്യനെന്ന് തോന്നാത്തവണ്ണം വിരൂപനാക്കപ്പെട്ട് ഒരു മാംസപിണ്ഡം പോലെ ആ കാൽവരി ക്രൂശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഉഴവുചാൽ കീറുന്നത് പോലെ തന്റെ ശരീരം മുഴുവൻ കീറപ്പെട്ടവനായി, മുഖത്ത് തുപ്പലേറ്റവനായി, നഗ്നനാക്കപ്പെട്ടവനായി, അപവാദം സഹിച്ചവനായി, അപമാനം സഹിച്ചവനായി, നീളമേറിയ മുള്ളുകൾ കൊണ്ട് നിർമ്മിച്ച മരക്കുരിശ്, നിർമ്മിച്ച മുൾമുടി ശിരസിനകത്ത് ആഴ്ന്നിറക്കി, അങ്ങനെ സകലവിധ പീഡനങ്ങളുടെയും നടുവിലൂടെ കടന്നുപോയി ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന സകല ശിക്ഷയും, പാപത്തിന്റെ പരിണിതഫലമായി ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന സകല ശിക്ഷയും സ്വന്തം ശരീരത്തിലേറ്റുവാങ്ങിക്കൊണ്ട് കാൽവരി ക്രൂശിൽ യേശു യാഗമായി തീർന്നു. മരണത്തിലൂടെ കടന്നുപോയി. ദൈവത്തിന് മരണമില്ല എന്ന മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് മരണത്തിലൂടെ കടന്നുപോയി. വേദപുസ്തകം പറയുന്നതിന് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതിന്റെ അർത്ഥം പാപത്തിന്റെ ശിക്ഷ മരണമെന്നാണ്. ആ പാപത്തിന്റെ ശിക്ഷയായ മരണത്തെ യേശു ആ മരണത്തിലൂടെ കടന്നു പോകുവാൻ ഇടയായി തീർന്നു. അങ്ങനെ പാപത്തിന് എന്നേക്കുമായി പരിഹാരം വരുത്തി. വേദപുസ്തക വാക്യമനുസരിച്ച് യേശു ക്രിസ്തുവിന്റെ മരണം കൊലപാതകമല്ല, സ്വാഭാവിക മരണമല്ല, അത് ആത്മഹത്യയല്ല, മറിച്ച് യേശുവിന്റെ മരണം ഒരു അകൃത്യയാഗമായിരുന്നു, അതൊരു പാപപരിഹാരയാഗമായിരുന്നു. മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരം യേശു കാൽവരിയിൽ നിർവഹിച്ചു. അങ്ങനെ സകല കർമ്മമാർഗങ്ങളും അവസാനിച്ചു. കർമ്മമാർഗങ്ങൾ എടുത്തു പറഞ്ഞാൽ ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ള. നേർച്ച, തീർത്ഥാടനങ്ങൾ, കാഴ്ചകൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെരുന്നാളുകൾ, ധൂപപ്രാർത്ഥനകൾ, സഞ്ചയനം, ഇതൊന്നും കൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം വരുത്താൻ കഴിയില്ല. മറിച്ച് ഒരൊറ്റ മാർഗമാണ് സ്വർഗം അതിനുവേണ്ടി വെച്ചിട്ടുള്ളത്. അത് യേശു ക്രിസ്തു എന്ന ഏക മാർഗമാണ്. യേശു ക്രിസ്തു എന്ന ഏക മാർഗത്തിലൂടെ മാത്രമാണ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് യേശു വിളിച്ചു പറഞ്ഞു. അതിന്റെ അർത്ഥം യേശുവാകുന്ന വഴിയിലൂടെ ഒരു മനുഷ്യന് പാപം പരിഹരിക്കപ്പെട്ടവനായി ദൈവസന്നിധിയിൽ എത്തിച്ചെല്ലാൻ കഴിയൂ. യേശു പറഞ്ഞു, ഞാനാണ് സത്യം, അത് മാത്രമാണ് സത്യം. യേശു വന്ന സത്യത്തിലൂടെ മാത്രമാണ് ഒരു മനുഷ്യനെ നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയൂ. യേശു പറഞ്ഞു, ഞാനാണ് ജീവൻ. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്, മനുഷ്യന്റെ പാപം മുഴുവൻ യേശു ഏറ്റെടുത്തിട്ട് യേശു ക്രിസ്തുവിനുണ്ടായിരുന്ന ജീവൻ മനുഷ്യന്റെ അകത്തേക്ക് പകർന്നു. ആ ജീവനാണ് നിത്യജീവൻ. മനുഷ്യനെ നിത്യതയിലേക്ക് അടുപ്പിച്ച, നിത്യനായ ദൈവത്തെ അടുപ്പിച്ച, നിത്യനായ ദൈവത്തോട് അവനെ ബന്ധപ്പെടുത്തിയ ആ ജീവൻ, യേശുവിന്റെ ജീവൻ നമ്മിലേക്ക് പകരുവാനിടയായി തീർന്നു. ഇന്ന് പകൽ വഴിയും സത്യവും ജീവനും യേശു ക്രിസ്തുവാകുന്നു. ഇവിടെ കൊണ്ട് തീർന്നില്ല. യേശു ക്രിസ്തുവിനെ എല്ലാ മനുഷ്യരെയും പോലെ കല്ലറയിൽ വെച്ച് അടക്കം ചെയ്തു. എന്ന മരണപാശങ്ങളെ അഴിച്ച് യേശു ക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ശക്തിയോടെ തൻ ദൈവപുത്രനാണെന്ന് തെളിയിക്കുവാനിടയായി തീർന്നു. മരണപാശങ്ങൾക്ക് യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അവൻ ദൈവപുത്രനായിരുന്നത് കൊണ്ട് മരണത്തെ ജയിച്ചുയർത്തെഴുന്നേൽപ്പാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു ഇങ്ങനെ പറയുന്നു, ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ ഒന്നാമത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തേശുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുവിൽ വിശ്വസിച്ച് പാപത്തിന്റെ പരിഹാരം നേടുന്ന വ്യക്തിക്ക് ശിക്ഷാവിധിയില്ല എന്ന് വേദപുസ്തകം പറയും. നിത്യമായ ന്യായവിധിയിൽ നിന്ന്, നിത്യമായ മരണത്തിൽ നിന്ന് അവൻ വിടുവിക്കപ്പെടുകയാണ്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. വേദപുസ്തകം പറയുന്നു, അവന്റെ യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാണെന്ന് വേദപുസ്തകം പറയുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അതുമാത്രവുമല്ല, യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സകലർക്കും ഒരു പുനരുത്ഥാനം അവൻ വാഗ്ദത്തം ചെയ്യുകയാണ്. മരണത്തിനപ്പുറം പുനരുത്ഥാനം ചെയ്ത് ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ ദൈവം തരുന്ന മനോഹരമായൊരു അനുഭവം അത് ക്രിസ്തുവിലൂടെ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോടൊപ്പം ജീവിക്കുന്നവരാണ് മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയുന്നത്. ഇവിടെ ജീവിക്കുമ്പോൾ സകല തിന്മയും ചെയ്ത സകല ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് കുടുംബത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി ജീവിക്കുന്ന ഒരു വ്യക്തി മരിച്ചതിന് ശേഷം ആരെങ്കിലും നടത്തുന്ന ധൂപപ്രാർത്ഥനകളോ കർമ്മങ്ങളോ ആചാരങ്ങളോ സഞ്ചയനങ്ങളോ ചാത്തങ്ങളോ കൊണ്ട് ഒരു മനുഷ്യനെയും നിത്യതയിലെത്തിക്കാൻ കഴിയില്ല. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ജീവിച്ചിരിക്കുമ്പോൾ ഈ യേശുവിനെ കണ്ടറിഞ്ഞും രുചിച്ചറിഞ്ഞും യേശുവിൽ വിശ്വസിച്ച് യേശുവിനോടൊപ്പം ജീവിക്കുന്ന വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം ജീവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്, മരണം നിങ്ങളെ തേടിയെത്തുന്നതിന് മുമ്പ്, നമ്മുടെ കണ്ണടയുന്നതിന് മുമ്പ്, ഈ മണ്ണോട് നമ്മൾ ചേരുന്നതിന് മുമ്പ് യേശുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ നിത്യത എവിടെയാണെന്നുള്ളത് ഉറപ്പാക്കണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു മാർഗവുമില്ല. വേദപുസ്തകം അടിവരയിട്ട് അസന്ദിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുന്ന ഒരു വാക്യം ഈ തെരുക്കോടെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഒരു മതത്തിലും രക്ഷയില്ല, ഒരു ഗുരുക്കന്മാരിലും രക്ഷയില്ല, ഒരു സംഘടനയിലും രക്ഷയില്ല, ഒരു ഇസങ്ങളിലും രക്ഷയില്ല, ഒരു രാഷ്ട്രീയത്തിലും രക്ഷയില്ല, ഒരു നേതാക്കന്മാരിലും രക്ഷയില്ല. രക്ഷ അത് യേശു ക്രിസ്തുവിൽ മാത്രം. ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ, നിത്യാനന്ദം പ്രാപിക്കുവാൻ, നിത്യ സമാധാനം പ്രാപിക്കുവാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ രക്ഷയുടെ സന്ദേശം നിങ്ങൾ തള്ളിക്കളയരുത്. ഈ രക്ഷയുടെ സന്ദേശത്തെ നിങ്ങൾ തള്ളിക്കളയാതെ ഹൃദയത്തിലേറ്റെടുത്ത് വിശ്വസിച്ച് കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഞാനൊരു പാപിയാണ്, എനിക്ക് രക്ഷ ആവശ്യമുണ്ട്, കർത്താവേ എൻ്റെ ജീവിതത്തിലേക്ക് നീ ഒന്ന് വരണമേ എന്ന് നിങ്ങൾ പറയുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങളെയും ഈ രക്ഷയിലേക്ക് ദൈവം നടത്തും. സൗജന്യമായ ഈ നിത്യരക്ഷയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.